Look here, look here, look here. What is this?
Egg.
Egg. Okay, good girl. അപ്പൊ അത് എഗ് ആണ്. And this is jug. Okay, jug.
J.
ഞാൻ UK-യിലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പം എപ്പോഴും കൺസേൺഡ് ആവുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ഐഷൂട്ടിന്റെ ലാംഗ്വേജ്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ സ്കൂളിൽ എങ്ങനെയായിരിക്കും അവൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ട് എങ്ങനെ സംസാരിക്കും, ടീച്ചേഴ്സുമായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നൊക്കെയുള്ള കൺസേൺ എപ്പോഴും ഞങ്ങളുടെ ഉള്ളിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവൾക്ക് 4 വയസ്സായെങ്കിൽ കൂടി ഞങ്ങൾ ഇംഗ്ലീഷ് ട്രെയിനിങ് ഇവൾക്ക് പ്രോപ്പറായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സ്കൂളിൽ ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റായി കാണുമ്പോഴാണ് ഇംഗ്ലീഷ് ഡിഫിക്കൽട്ട് ആകുന്നത് കേട്ടോ. അതൊരു ലാംഗ്വേജ് ആയിട്ടും ഒരു മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷൻ ആയിട്ടും അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് വളരെ ഈസിയാണ്. മാത്രമല്ല, ഇംഗ്ലീഷ് ഹൗസിലെ ട്രെയിനേഴ്സ് നമ്മൾ മക്കളോട് ദിവസം അരമണിക്കൂർ സംസാരിച്ച് അവരുടെ സ്പീക്കിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്ത് ഒരു കോൺഫിഡൻസ് സ്പീക്കേഴ്സ് ആക്കി മാറ്റുന്നു.
കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് മുതിർന്നവർക്കും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുക എന്നുള്ളത് നമ്മുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും പ്രൊഫഷണൽ ലൈഫിലാണെങ്കിലും ഇനി ബിസിനസ്സിലേക്ക് ഇറങ്ങുവാണെങ്കിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി മുതൽ ലോകത്തിന്റെ എവിടെ ഇരുന്ന് വേണമെങ്കിലും കുറഞ്ഞ ഫീസിൽ ഇംഗ്ലീഷ് ഹൗസിലൂടെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. അത് മാത്രമല്ല, ലേഡീസിനായി ലേഡി ട്രെയിനേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഡെയിലി ഹാഫ് ആൻ അവർ നമുക്ക് ട്രെയിനേഴ്സിനോട് സംസാരിച്ച് നമ്മുടെ സ്പീക്കിംഗ് സ്കില്ല് ഇംപ്രൂവ് ചെയ്യാനും പറ്റും.
അപ്പൊ നമ്മൾ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇംഗ്ലീഷ് ഹൗസ് നമ്മുടെ കോഴ്സ് കസ്റ്റമൈസ് ചെയ്ത് തരും ചെയ്യും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി English house checkout ചെയ്യുക. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ബൈ.